ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറി തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇതേ ഞാനിവിടെ ഒരു മൺചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുകാണ് ചേർത്തത്. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് നുള്ളു ഉലുവ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം സവാളയാണ് ചേർക്കേണ്ടത്. മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഹാഫ് സ്ലൈസസ് ആയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ സവാള ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും ഏകദേശം ഒരു ടീസ്പൂൺ നിറയെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ദേ ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. ഇപ്പോൾ ദേ ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റായപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്തിട്ട് നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറിക്കിട്ടണം. ഇനി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയുടെ അളവിലൊക്കെ മാറ്റം വരുത്താം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് ചൂടുവെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ആ കാൽ കപ്പ് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. ദേ ഇപ്പോൾ നല്ലതുപോലെ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് ഒരു പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര കപ്പ് ചൂടുവെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ രണ്ട് കുടംപുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ് ചൂടുവെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് ഇതേ ഈ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏകദേശം അറുന്നൂറ് ഗ്രാമുള്ള മീനാണ് ചേർക്കുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം അറുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു. ഞാനിവിടെ ഡൊറാഡ് എന്ന് പറയുന്നൊരു മീനാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു നാല് മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മീനൊന്ന് പാകത്തിന് നന്നായിട്ട് വേവിച്ചെടുക്കണം. മീനൊക്കെ വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഒരു അര കപ്പ് തേങ്ങാപ്പാൽ ചേർക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. തീ ഏറ്റവും കുറച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയം തിളപ്പിക്കേണ്ടെന്ന് ആവശ്യമില്ല. ദേ ഇപ്പോൾ കണ്ടില്ലേ, ചെറുതായിട്ട് ഇങ്ങനെയൊന്ന് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ചൂടുള്ള അടുപ്പിൽ നിന്നും ഇത് മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, നല്ല കുറുകിയ ചാറുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.